ഫസ്റ്റ് ക്ലാസ് മത്സരം നടക്കുന്ന ഫീൽഡിലേക്ക് ഒരു കാർ പാഞ്ഞു വരികയാണ്. കണ്ടം കളിയല്ല, ക്ലബ് ക്രിക്കറ്റല്ല, ലൈവായി Ranji Trophy മാച്ച് നടക്കുന്ന സമയത്ത്. അതും ഗ്രൗണ്ടിൽ Gautam Gambhir, Rishabh Pant, Ishant Sharma തുടങ്ങിയ ഇന്റർനാഷണൽ കളിക്കാർ ഫീൽഡ് ചെയ്യുന്ന സമയത്ത്. കളിക്കാർ ഭയന്ന് വിറച്ചു, കാണികൾ സ്തബ്ധരായി, സെക്യൂരിറ്റി ജീവനക്കാരെ കാണാനുമില്ല. എന്നിട്ടോ ആ ഡ്രൈവർ പിച്ചിന് തലങ്ങും വിലങ്ങും കാർ ഓടിക്കാൻ തുടങ്ങി. ഗൗതം ഗംഭീറിന്റെ തൊട്ടടുത്തുകൂടെ അദ്ദേഹം ഒഴിഞ്ഞു മാറി രക്ഷപ്പെടുന്നു. ഗൂഗിൾ മാപ്പ് ചതിച്ചു കൊണ്ടുവന്നതല്ല, പ്രാങ്ക് ആയിരുന്നില്ല, ഒരു പ്ലാൻ ചെയ്ത സ്റ്റണ്ടുമായിരുന്നില്ല. എയർഫോഴ്സിന്റെ അധീനതയിലുള്ള ഗ്രൗണ്ടിൽ, ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ തൊട്ടടുത്ത്, ഡിഫൻസ് ഓഫീസുകളാൽ ചുറ്റപ്പെട്ട ആ ഗ്രൗണ്ടിൽ അതെങ്ങനെ നടന്നു? ആരായിരുന്നു ആ കാറിൽ? എന്തായിരുന്നു അയാളുടെ ഉദ്ദേശം? ആ ഭീതിജനകവും അതേസമയം രസകരവുമായ സംഭവമാണ് ഇന്ന് പറയുന്നത്. Malayalam Cricket Analyst ഇലേക്ക് സ്വാഗതം. ഗ്രൗണ്ടിൽ ഗംഭീറും പന്തും ഇഷാനും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അവർ മാത്രമല്ല, Suresh Raina, റിങ്കു സിംഗ്, നിതീഷ് റാണ, ഉന്മുക്ത് ചന്ദ് എന്നീ താരങ്ങളും കളിക്കുന്ന ഒരു ഹൈ പ്രൊഫൈൽ ഗെയിം തന്നെയായിരുന്നു അത്. നവംബർ മൂന്ന് രണ്ടായിരത്തി പതിനേഴ് ഡൽഹി ഡിഫൻസ് കെട്ടിടങ്ങൾക്കരികിലുള്ള എയർഫോഴ്സ് സ്പോർട്സ് കോംപ്ലക്സിൽ ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ റൺവേയുടെ തൊട്ടരികിലുള്ള രണ്ട് ഗ്രൗണ്ടുകളാണ് പാലം എ, പാലം ബി എന്നീ ഗ്രൗണ്ടുകൾ. അതിൽ ഗ്രൗണ്ട് എയിലായിരുന്നു ഈ മത്സരം. അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്ന പഴയ ഫിറോസ് ഷാ കോട്ട്ല ഗ്രൗണ്ടിൽ നടക്കേണ്ടിയിരുന്ന മത്സരം പാലം ഗ്രൗണ്ടിലേക്ക് മാറ്റിയത് അന്ന് ഫിറോസ് ഷാ കോട്ട്ലയിൽ ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ട്വന്റി ട്വന്റി മത്സരം നടക്കുന്നത് കൊണ്ടായിരുന്നു. ഒരു സാധാരണ രഞ്ജി മത്സരമായി അതങ്ങനെ നടക്കുന്നു. മൂന്നാം ദിവസം അവസാന മണിക്കൂറിലേക്ക് കടക്കുമ്പോഴാണ് ആ അസാധാരണ സംഭവം നടക്കുന്നത്. ഒരു ചാര കളറിലുള്ള മാരുതി Wagon R കാർ കളിക്കാരുടെ ഇടയിലേക്ക് പാഞ്ഞെടുക്കുന്നു. എല്ലാവരും ഭയചകിതരായി. കാരണം ഈ നടക്കുന്നത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണെന്ന് മാത്രമല്ല, അവിടെ ഡിഫൻസ് ഏരിയയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ആ കാർ പിച്ചിന് വട്ടം വന്ന് നിന്ന ശേഷം അവിടെ കിടന്ന് തിരിയാനും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഓടാനും തുടങ്ങി. അന്താരാഷ്ട്ര താരങ്ങൾ ഉൾപ്പെട്ട മത്സരമായതുകൊണ്ട് തന്നെ എല്ലാവരും സ്തബ്ധരായി. ഗൗതം ഗംഭീറിന്റെ അടുത്തുകൂടെ പോയ ഈ കാർ അദ്ദേഹത്തെ ഇടിക്കാതിരിക്കാൻ അദ്ദേഹം ചാടി ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഓടിച്ചു കയറ്റിയ കാർ ഉടൻ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ നിയന്ത്രണത്തിലാക്കി. ഡ്രൈവറെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കി. അയാളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഡൽഹി സ്വദേശിയായ ഗിരീഷ് ശർമ്മ എന്ന അയാളായിരുന്നു അത്. തന്റെ സ്വന്തം വാഗണാർ കാറുമായി സ്റ്റേഡിയത്തിനടുത്തേക്ക് വന്നപ്പോൾ തടയാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നും അതിനാൽ കളിക്കാരെ നേരിട്ട് കാണാൻ വേണ്ടി ഗ്രൗണ്ടിലേക്ക് വന്നതായിരുന്നു എന്നതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ക്രിക്കറ്റിനോടുള്ള സ്നേഹം കൊണ്ടും പ്രശസ്തിക്കും വേണ്ടിയും എന്നാണ് പിടിയിലായപ്പോൾ അയാൾ പറഞ്ഞത്. ഗിരീഷ് ശർമ്മയെ കീഴടക്കിയത് അഭിനവ് കുമാർ എന്ന സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഉടനെ തന്നെ ജോലിയിൽ നിന്നും നീക്കം ചെയ്തു. കാരണം ഗേറ്റിന്റെ സുരക്ഷാ ചുമതല ഉണ്ടായിരുന്ന അഭിനവ് അവിടെ നിന്ന് മാറി പവലിയനടുത്ത് വന്ന് നിന്ന് കളി കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഗിരീഷ് ശർമ്മ ഗേറ്റ് കടന്നകത്തേക്ക് കയറിയത്. എന്നാൽ അഭിനവ് കുമാർ പറയുന്നതോ മറ്റൊരു കഥയാണ്. അന്നേ ദിവസം രാവിലെ ഒരാൾ സുരക്ഷാ വലയം തകർത്ത് കളിക്കാരുടെ ഏരിയയിലേക്ക് കടക്കാൻ ശ്രമിച്ചിരുന്നു.
അയാളെ ബലം പ്രയോഗിച്ചാണ് അവിടെ നിന്ന് മാറ്റിയത്. അയാളുടെ കൂട്ടുകാരനാണത്രേ ഈ ഗിരീഷ്. തൻ്റെ കൂട്ടുകാരന് വേണ്ടി പ്രതികാരം ചെയ്യാൻ വന്നതായിരുന്നു അയാൾ. ഇതായിരുന്നു സെക്യൂരിറ്റിയുടെ വാദം. എന്തായാലും ഏറ്റവും അതിശയം അതൊരു ജീവൻ വെച്ചുള്ള തീക്കളിയായിട്ടും അയാൾ എന്തിനത് ചെയ്തു എന്നുള്ളതാണ്. Defence area trespassers will be shot എന്ന് പുറത്ത് വ്യക്തമായി എഴുതി വെച്ചിട്ടുള്ള അതിസുരക്ഷാ മേഖലയിലായിരുന്നു ഈ സാഹസം. ഒരുപക്ഷെ വെടികൊണ്ട് മരിക്കേണ്ട ഒരു സാഹസം. അത് കുറച്ച് കടന്ന കൈയായി പോയെന്നതിൽ സംശയമില്ല. ജീവൻ തന്നെ പണയം വെച്ച് നടത്തിയ ഒരു മണ്ടൻ പ്രതികാരം തന്നെയായിരുന്നു അത്. അങ്ങനെയാണെങ്കിൽ കളിക്കാർ ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത് വളരെയധികം ആശങ്കയോടെയായിരുന്നു. Suresh Raina പങ്കുവച്ച ചിത്രമാണ് ഇത്. മാച്ച് റഫറി നാരായണൻകുട്ടി നാലാം ദിവസം കളി തുടരുമെന്ന് അറിയിച്ചു. കളി പുനരാരംഭിക്കുകയും ചെയ്തു. ഗിരീഷ് കുമാറിനെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം തുടങ്ങുകയും ചെയ്തു. പിന്നീട് അയാളെ വിട്ടയച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീടും പാലം ഗ്രൗണ്ടിൽ പല ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളും നടന്നു, ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. ഇതിൽ ആരുടെ വേർഷനാണ് നിങ്ങൾക്ക് വിശ്വാസയോഗ്യമായി തോന്നുന്നത്? കമന്റിൽ പറയുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോവും സബ്സ്ക്രൈബും ചെയ്യുക. അപ്ഡേറ്റുകൾക്കായി ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.